എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന് മസിലും മണിയും ലുക്കും മാത്രമല്ല വേണ്ടത്. പെണ്ണിനെ ആകർഷിക്കണമെങ്കിൽ പുരുഷന് വേണ്ട 7 ഗുണങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുരുഷൻ എന്നാൽ എല്ലാം തികഞ്ഞവനെന്ന് അർത്ഥമില്ല. പുരുഷൻ പൂർണ്ണനാകണമെങ്കിൽ ഒരു സ്ത്രീ ഒപ്പമുണ്ടാകണമെന്നാണ് പറയുന്നത്. എന്നാൽ സ്ത്രീകളെ പൊതുവായി ആകർഷിക്കുന്ന ചില പുരുഷ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും. ഇതിൽ വ്യക്തി താല്പര്യങ്ങൾ വരുമെങ്കിലും പൊതു താല്പര്യങ്ങൾ ഏറെയാണ്. സ്ത്രീകളെ മയക്കാൻ മസിൽ കൊണ്ടും മോടി കൊണ്ടും മാത്രം കാര്യമില്ല. സ്ത്രീകൾ പൊതുവെ ആകർഷിക്കപ്പെടുന്ന ആ പൊതുവായ പുരുഷ കാര്യങ്ങൾ ഇവയാണ്. ഒന്നാമതായി ആത്മവിശ്വാസം. പുരുഷനിലെ ആത്മവിശ്വാസം ഒരു സ്ത്രീയെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. ആത്മവിശ്വാസമുള്ള പുരുഷനെ സ്ത്രീ വിശ്വസിക്കുന്നു. രണ്ടാമതായി വസ്ത്രധാരണം. മാന്യമായ വസ്ത്രധാരണം സ്ത്രീയുടെ കണ്ണിൽ പുരുഷന്റെ അന്തസ്സുയർത്തുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. മൂന്നാമതായി ധീരത. തോൽവി സമ്മതിക്കാത്ത പുരുഷ പ്രകൃതമാണ് സ്ത്രീ ആഗ്രഹിക്കുന്ന മറ്റൊന്ന്. പോരാടാൻ തയ്യാറുള്ള പുരുഷനോട് സ്ത്രീക്ക് ആകർഷകത്വം തോന്നും. നാലാമതായി കാര്യപ്രാപ്തി. എന്തു കാര്യവും മുന്നിൽ നിന്ന് നയിക്കാനുള്ള ശേഷിയും കഴിവും പുരുഷനിൽ സ്ത്രീ ആകർഷിക്കുന്ന മറ്റൊരു ഗുണമാണ്. ലീഡർമാരോട് സ്ത്രീകൾക്ക് താല്പര്യം തോന്നുന്നതിൻ്റെ ഒരു അടിസ്ഥാനവും ഇതുതന്നെയാണ്. അഞ്ചാമതായി ശുഭാപ്തി വിശ്വാസം. സ്വപ്നങ്ങൾ കാണാൻ മനസ്സുള്ള, മനസ്സിൽ ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങളുള്ള ശുഭാപ്തി വിശ്വാസമുള്ള പുരുഷനെ വിശ്വസിക്കാൻ സ്ത്രീക്ക് തോന്നുന്നു. ആറാമതായി ആകർഷകമായ സംസാരം. സന്തോഷിക്കുന്ന പ്രകൃതമുള്ള, തമാശകൾ പറയുന്ന, ആകർഷകമായി സംസാരിക്കുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് പൊതുവേ താല്പര്യം തോന്നാറുണ്ട്. ഏഴാമത്തത് ബഹുമാനം. സ്ത്രീകളെ ബഹുമാനിക്കുന്ന, അവർക്ക് മുൻഗണന നൽകുന്ന പുരുഷന്മാർ സ്ത്രീകളുടെ കണ്ണിൽ എന്നും മാന്യന്മാരായിരിക്കും. അപ്പോൾ ഈ 7 ഗുണങ്ങൾ കൂടി പുരുഷനുണ്ടെങ്കിൽ തന്റെ പെണ്ണിന്റെ മുന്നിൽ അവൻ എന്നും ആകർഷണീയമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.